ഇന്നത്തെ നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ ഉണ്ടല്ലോ, your employee, ഒരു കൊല്ലത്തിനപ്പുറം he will be a non performing player. അവൻ എന്താ പറ്റിയെന്ന് നമുക്കും അറിയത്തില്ല, അവനും അറിയത്തില്ല. അവൻ്റെ പ്രയോറിറ്റി മാറി. അവൻ്റെ ഫാമിലിയിൽ പ്രശ്നമായിരിക്കാം. പരിഹരിക്കാൻ പറ്റുന്ന എന്ത് പ്രശ്നവും നമുക്ക് പരിഹരിച്ചു കൊടുക്കാം. അതിനപ്പുറമാണെങ്കിലോ അവൻ്റെ ഇൻട്രസ്റ്റ് മാറിയതാണെങ്കിലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് സൂപ്പർ സ്റ്റാറുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറി ആയിരിക്കണം നമ്മളുടെ ഓർഗനൈസേഷൻ. നമ്മുടെ അടുത്തുനിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു എംപ്ലോയിക്ക് പുറത്ത് നമ്മുടെ കോമ്പറ്റീറ്റർ നമ്മൾ കൊടുത്തതിനേക്കാൾ ശമ്പളം കൂടുതൽ കൊടുക്കണം. അതാണ് നമ്മളുടെ പവർ. ആ രീതിയിൽ അവൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ ടീമിൽ മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു കോർ വാല്യൂ ഉണ്ട്, അതാണ് കോച്ചബിലിറ്റി. കോച്ചബിൾ അല്ലാത്ത ഒരുത്തനും നമ്മുടെ കൂടെ പാടില്ല. ഒരു ചിൽ മെൻറ്റാലിറ്റിയിൽ എടുത്ത് വിട്ടേക്കണം. കഴിഞ്ഞ സൂപ്പർ സ്റ്റാർ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ ഇവൻ്റെ ആ പെർഫോമൻസ്. ആ പീരീഡിൽ അവനെ ഉപയോഗിക്കണം. അവന് കൊടുക്കാനുള്ള എല്ലാ മാക്സിമം കൊടുത്ത് ഇവനെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യും.